ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെണ്ടയ്ക്ക മെഴുക്ക് പറ്റി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ മെഴുക്ക് പറ്റി ഉണ്ടാക്കാൻ ഇത്രയും വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അഞ്ച് ചെറിയ ഉള്ളി, നാലല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് മൂപ്പിക്കുക. ഈ വെണ്ടയ്ക്ക രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം കഴുകിയതിന് ശേഷം ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് വീഡിയോ പിടിക്കാൻ മറന്നുപോയതാണേ. ഇപ്പം മുളകും കറിവേപ്പിലൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മുറിച്ച് വെച്ച വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആ പച്ചമുളക് രണ്ടെണ്ണം കീറിയത് അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം ഒരു മൂടി എടുത്തിട്ട് അടച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആവിയിൽ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും ആ വെളുത്തുള്ളി ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. അപ്പം പാകത്തിന് വെണ്ടയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതിലിട്ട് കൊടുക്കുക. അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുരുമുളക് പൊടിയൊക്കെ ഇടുമ്പോൾ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. ഇപ്പോൾ കുരുമുളക് പൊടിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം അതിലേക്ക് യോജിപ്പായിട്ടുണ്ട്. ഇനി അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിങ്ങനെ പരത്തിയിട്ട് കൊടുത്തിട്ട് ആ വെള്ളമയമൊക്കെ വറ്റിച്ചെടുക്കുക. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.